Mithun, K P C C നേതൃസ്ഥാനം ഒരു അലങ്കാരമല്ലെന്നും അതിൽ കടിച്ചു തൂങ്ങാനില്ലെന്നുമാണ് സുധാകരൻ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. നമുക്കറിയാം, കെ പി സി സി നേതാവും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് പോകണമെന്നും ഇല്ലെങ്കിൽ സ്ഥാനം തെറിക്കും എന്നുമുള്ള ഒരു വിമർശനം നേരത്തെ കേന്ദ്ര നേതാക്കളിൽ നിന്ന് ഉണ്ടായിരുന്നു. അതോടൊപ്പം അതിന് മറുപടിയായാണോ സുധാകരന്റെ ഈ പ്രതികരണം?
ആ, Rohini, K P C C പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് തന്റെ നിലപാടുകൾ വ്യക്തമാക്കുകയാണ് കെ സുധാകരൻ ചെയ്തിരിക്കുന്നത്. അതിലാണ് ഈ ഒരു അതൃപ്തി വ്യക്തമാക്കുന്ന രീതിയിലുള്ള പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് കടിച്ചു തൂങ്ങാനില്ല എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. ഇതെനിക്ക് ഇത് ഒരു അലങ്കാരമോ ആഡംബരമോ അല്ല, തന്റെ സ്ഥാനം ജനങ്ങളുടെ മനസ്സിലാണ്. മാത്രമല്ല മുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെ തന്റെ ആഗ്രഹങ്ങളുടെ പട്ടികയിൽ ഇല്ല എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആഗ്രഹം പോലും തനിക്കില്ല, എന്നാൽ പാർട്ടി പറഞ്ഞാൽ മുന്നിട്ടിറങ്ങാൻ തയ്യാറാണ് എന്നും കെ സുധാകരൻ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. മാത്രമല്ല, ഈ കെ പി സി സി നേതൃമാറ്റം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് മാറണമെന്നില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, എ ഐ സി സിയുടെ വക്താവായി കേരളത്തിലെത്തിയ ദീപാദാസ് മുൻഷി ഒറ്റയ്ക്കൊറ്റയ്ക്ക് നേതാക്കളെ കണ്ട കാര്യത്തിലും തന്റെ അതൃപ്തി കെ സുധാകരൻ പ്രകടമാക്കിയിട്ടുണ്ട്. ദീപാദാസ് മുൻഷി ഒറ്റയ്ക്കൊറ്റയ്ക്ക് നേതാക്കന്മാരെ കാണുന്നത് നേതാക്കൾക്കിടയിൽ ഐക്യമില്ലാത്തത് കൊണ്ടല്ല, അത് അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതിൽ ദീപാദാസ് മുൻഷിക്ക് വിയോജിപ്പുണ്ട് എന്നും കെ സുധാകരൻ പറയുകയുണ്ടായി. മാത്രമല്ല, നിലവിൽ പാർട്ടിയിൽ നേതൃമാറ്റ ചർച്ചയില്ല, യുക്തിസഹമായ എന്ത് തീരുമാനവും എ ഐ സി സിക്ക് എടുക്കാമെന്നുമാണ് കെ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.